ഹായ്, Johngiri Vlogs-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ച് വെച്ചൊരു ഐറ്റമാണ്. കൊഞ്ച് രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീട്ടിൽ പണ്ട് അമ്മമാരൊക്കെ സ്ഥിരം ഉണ്ടാക്കുന്നതാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനായി കൊഞ്ച് നല്ലപോലെ വൃത്തിയാക്കിയ ശേഷം അതിൻ്റെ തോടെല്ലാം നമ്മൾ എടുത്ത് കളയണം. തലഭാഗവും നമ്മൾ എടുത്ത് കളയണം. നല്ലപോലെ വൃത്തിയാക്കിയ ശേഷം അതിൻ്റെ നടുക്കൊരു സാ എന്താ ഒരു നാര് പോലത്തെ ഒരു സാധനമുണ്ട്. അത് തീർച്ചയായും നമ്മളത് കളഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമുക്കത് കൊഞ്ച് കഴിക്കുമ്പോൾ വയറുവേദന എടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ കൊഞ്ച് രസത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്, നമ്മൾ കക്ക വേവിക്കുമ്പോൾ ഒരു വെള്ളം കിട്ടത്തില്ലേ, അത് വെച്ച് നമ്മൾ കക്കാപ്പുളി ഉണ്ടാക്കത്തില്ലേ, ആ ടേസ്റ്റാണ് നമ്മുടെ കൊഞ്ച് രസത്തിന്. പിന്നെ അതിൻ്റെ ആ ഞാൻ പറഞ്ഞില്ലേ ആ ബ്ലാക്ക് കളറിൽ, അത് നമ്മൾ തീർച്ചയായും എടുത്ത് കളഞ്ഞിരിക്കണം. പിന്നെ നമ്മൾ ഇതുണ്ടാക്കി ഇതിൻ്റെ കൂട്ടെന്ന് പറയുന്നത് ഇടിച്ചാണ് നമ്മൾ ഇത് എടുക്കുന്നത്. നമ്മൾ അരകല്ലുള്ളവർക്ക് അരകല്ലിൽ ഇടിക്കാം, അല്ലെങ്കിൽ ഇടികല്ലുള്ളവർക്ക് ഉള്ളവർക്ക് ഇടികല്ലിലും ഇടിച്ചെടുക്കാം. നമ്മൾ മൂന്ന് ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, നാലഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. അതിനായി കുരുമുളക് ഇടികല്ലിട്ട് നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. ഇടികല്ലുണ്ടെങ്കിൽ അത് എടുക്കാം, അല്ലെങ്കിൽ അരകല്ലുണ്ടെങ്കിൽ അരകല്ലിലും ഇടിച്ചെടുക്കാം. പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. നല്ലോണം ചതയ്ക്കണം, ജസ്റ്റ് ഒന്ന് ജസ്റ്റ് രണ്ടോ വട്ടം ഒന്ന് ഇടിച്ച് ചതച്ചെടുത്താൽ മതി. നമ്മൾ ഒത്തിരി അങ്ങ് ചതയ്ക്കുക, അതങ്ങ് പേസ്റ്റ് പോലെ ആയിപ്പോയി. നമുക്കൊന്ന് ചെറുതായിട്ട് എടുത്താൽ മതി. അതിന് ശേഷം കരിവേപ്പില നമുക്കൊന്ന് ചതച്ചെടുക്കണം. കരിവേപ്പിലയും കുറച്ച് പതുക്കെ ചതച്ചാൽ മതി, ഒത്തിരി അങ്ങ് ചതയേണ്ട ആവശ്യമില്ല. പിന്നീട് നാല് ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞത്, അതിനായി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ച പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് കരിവേപ്പില ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് അത് കഴിഞ്ഞ് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുമ്പേ നമ്മൾ എടുത്ത് വെച്ച, നമ്മൾ പറയാൻ മറന്നുപോയി, എടുത്ത് വെച്ച ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ട് ഒന്ന് അതിൻ്റെ വെള്ളം നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക അതിനകത്ത്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയ ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കിയ ശേഷം ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ല അരപ്പൊക്കെ നല്ലപോലെ പിടിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിരുന്ന കൊഞ്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയ ശേഷം ആ കൊഞ്ച് അരപ്പും എല്ലാം മിക്സാണ്. അതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം നമുക്കതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഇടിച്ച് വെച്ചേക്കണ കുരുമുളകിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയ ശേഷം നമ്മളൊന്ന് ഇളക്കിയ ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം.
ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കിത് അടച്ച് വെക്കണം. നമ്മൾ ഏകദേശം നമ്മുടെ കൊഞ്ചൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലപോലെ നമ്മുടെ കൊഞ്ച് രസം ഇവിടെ റെഡിയാവാറായിട്ടുണ്ട്. നല്ലപോലെ കൊഞ്ചൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. അതിനായി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കൊച്ചു കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. മൂന്നാലഞ്ച് ഒരു മൂന്നെണ്ണം മതി വറ്റൽ മുളക്. അതിനുശേഷം കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി ഇളക്കിയെടുത്ത ശേഷം അതേ പാനിൽ തന്നെ നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച ശേഷം അതൊന്ന് പറ്റി ചെറുതായിട്ടൊന്ന് ചൂടാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മുടെ രസത്തിലേക്ക് നമ്മൾ മുളക് പൊടി മുളക് പൊടി മല്ലിപ്പൊടിയും എടുത്ത് ഇടുകയാണ്, അതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഒഴിച്ച ശേഷം അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയ ശേഷം നമ്മുടെ കടു പൊട്ടിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കൊഞ്ച് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണ് ഉണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ഗ്ലാസ് വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. രസമല്ലേ, കുറച്ച് വെള്ളം നീണ്ടിരിക്കുക നീണ്ടത് നീണ്ട രസം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. കുറച്ച് ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്നെങ്കിൽ അത്രയും കുഴപ്പമില്ല. നമ്മുടെ രുചികരമായ കൊഞ്ച് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രസമുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രസമാണ്. തീർച്ചയായും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഐറ്റമാണ്. ആണ്ടെ നല്ല കൊഞ്ചൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ എന്താ ഇത് നമുക്കൊന്ന് സെർവ് ചെയ്തെടുക്കാം. ആണ്ടെ കൊഞ്ച് നമുക്ക് സെർവ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. പിന്നെ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇത് നമുക്ക് ഇത് വെച്ചിരുന്നാൽ നമുക്ക് പിറ്റേ ദിവസം പഴഞ്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതായിരിക്കും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.